ബാങ്കുകളിൽ സുവർണാവസരം. S B I, R B I ഉൾപ്പെടെ ബാങ്കുകൾ അപേക്ഷ ക്ഷണിച്ചു. എഴുന്നൂറ്റി പത്തൊമ്പത് ഒഴിവ്. Bank of Maharashtra. Bank of മഹാരാഷ്ട്രയിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ അവസരം. വിവിധ തസ്തികകളിലായി മുന്നൂറ്റി അൻപത് ഒഴിവ്. തസ്തിക Deputy General Manager, Assistant General Manager, Chief Manager, Senior Manager, Manager എന്നീ തസ്തികകളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. Scale two, three, four, five, six വിഭാഗങ്ങളിലാണ് ഒഴിവ്. ജോലി പരിചയമുള്ളവർക്ക് മുൻഗണന. വിഭാഗം ഒഴിവ്: I T digital banking, I T security, I S audit, C I S O cell നൂറ്റിപ്പത്ത് ഒഴിവ്. ക്രെഡിറ്റ് നൂറ്, ഇന്റഗ്രേറ്റഡ് റിസ്ക് മാനേജ്മെൻറ്റ് നാൽപ്പത്, ട്രഷറി ഇന്റർനാഷണൽ ബിസിനസ് മുപ്പത്തഞ്ച്, ലീഗൽ ഇരുപത്, ചാർട്ടേഡ് അക്കൗണ്ട് പതിനാറ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് ആൻഡ് അക്കൗണ്ട്സ് ആറ്, മാർക്കറ്റിംഗ് ആൻഡ് പബ്ലിസിറ്റി ഒന്ന്. അപേക്ഷാ ഫീസ് ആയിരം രൂപ. പട്ടിക വിഭാഗം ഭിന്നശേഷിക്കാർക്ക് നൂറ് രൂപ. ഓൺലൈനായി ഫീസ് അടയ്ക്കാം. ഓൺലൈൻ രജിസ്ട്രേഷനും വിജ്ഞാപനത്തിനും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് I O B നൂറ്റി ഇരുപത്തേഴ് ഓഫീസർ ഒഴിവ്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ തസ്തികയിൽ നൂറ്റി ഇരുപത്തിമൂന്ന് ഒഴിവ്. ഓൺലൈനായി അപേക്ഷ നൽകാം. വിവിധ വിഭാഗങ്ങളിൽ എം എം ജി എസ് രണ്ട്, എം എം ജി എസ് മൂന്ന് കേഡറുകളിലാണ് നിയമനം. ജോലി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. മാനേജർ I T തസ്തികയിൽ മാത്രം നാൽപ്പത്തിയൊന്ന് ഒഴിവുകളുണ്ട്. ഓൺലൈൻ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. ഓൺലൈൻ രജിസ്ട്രേഷനും വിജ്ഞാപനത്തിനും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് ആർ ബി ഐ നൂറ്റി ഇരുപത് ഓഫീസർ ഒഴിവ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ഓഫീസർ തസ്തികയിൽ നൂറ്റി ഇരുപത് ഒഴിവ്. ഓൺലൈനായി അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവും: ഒന്ന്, ഓഫീസർ ഗ്രേഡ് ബി ജനറൽ എൺപത്തിമൂന്ന് ഒഴിവ്. Officer Grade B Department of Economics and Policy Research പതിനേഴ് ഒഴിവ്. Officer Grade B Department of Statistics and Information Management ഇരുപത് ഒഴിവ്. യോഗ്യത: Officer Grade B ജനറൽ അറുപത് ശതമാനം മാർക്കോടെ പട്ടിക വിഭാഗത്തിനും ഭിന്നശേഷിക്കാർക്കും അൻപത് ശതമാനം മാർക്കോടെ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം, അല്ലെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ പട്ടിക വിഭാഗത്തിനും ഭിന്നശേഷിക്കാർക്കും പാസ് മാർക്ക് മതി, പി ജി ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. മറ്റ് തസ്തികകളിൽ ബന്ധപ്പെട്ട വിഭാഗങ്ങളിലെ പി ജി ബിരുദം അനുബന്ധ യോഗ്യതയുള്ളവർക്കാണ് അവസരം. ശമ്പളം എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി അൻപത് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപ വരെ. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത് വയസ്സ് വരെ. ഒ ബി സിക്ക് മൂന്നും പട്ടിക വിഭാഗത്തിന് അഞ്ചും വർഷം ഇളവ്. മറ്റ് ഇളവുകൾക്ക് വിജ്ഞാപനം കാണുക. തെരഞ്ഞെടുപ്പ് എഴുത്തു പരീക്ഷ രണ്ട് ഘട്ടം, ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഓഫീസർ ജനറൽ പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ ഒക്ടോബർ പതിനെട്ടിനും മറ്റുള്ളവ പരീക്ഷ ഒക്ടോബർ പത്തൊൻപതിനും നടത്തും. കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിൽ officer grade B general preliminary പരീക്ഷാ കേന്ദ്രമുണ്ട്. മറ്റ് തസ്തികകളുടെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് കൊച്ചിയും തിരുവനന്തപുരവും കേന്ദ്രങ്ങളാണ്. ആദ്യഘട്ട പരീക്ഷ ജയിക്കുന്നവർക്ക് ഒബ്ജക്റ്റീവ് ആൻഡ് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ നടത്തും. അപേക്ഷാ fees general O B C വിഭാഗത്തിന് ഓഫീസർ ഗ്രേഡ് ബി തസ്തികകളിലേക്ക് എണ്ണൂറ്റി അൻപത് രൂപ, പട്ടിക വിഭാഗം ഭിന്നശേഷിക്കാർക്ക് നൂറ് രൂപ. ആർ ബി ഐ ജീവനക്കാർക്ക് ഫീസ് വേണ്ട. ഫീസ് ഓൺലൈനായി അടയ്ക്കണം. ഓൺലൈൻ രജിസ്ട്രേഷനും വിജ്ഞാപനത്തിനും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് എസ് ബി ഐ നൂറ്റി ഇരുപത്തിരണ്ട് ഓഫീസർ ഒഴിവ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് ഒഴിവ്. ഒക്ടോബർ രണ്ട് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. മാനേജർ, ഡെപ്യൂട്ടി മാനേജർ തസ്തികകളിലാണ് ഒഴിവ്. ക്രെഡിറ്റ് അനലിസ്റ്റ് അറുപത്തിമൂന്ന് ഒഴിവ്, പ്രോഡക്ട്സ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മുപ്പത്തിനാല് ഒഴിവ് എന്നീ വിഭാഗങ്ങളിലാണ് മാനേജർ അവസരം. Middle management grade scale three വിഭാഗം തസ്തികയിലാണ് പ്രൊഡക്ട്സ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇരുപത്തഞ്ച് ഒഴിവ്. ഡെപ്യൂട്ടി മാനേജർക്ക് അവസരം. Middle management grade scale two വിഭാഗം തസ്തികയാണിത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് ഇൻ്റർവ്യൂ നടത്തും. കൂടുതൽ വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വെബ്സൈറ്റ് അപേക്ഷാ ലിങ്ക് സന്ദർശിക്കുക. ഏകലവ്യ സ്കൂളുകളിൽ അവസരവർഷം അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് അധ്യാപകർ, അറുന്നൂറ്റി മുപ്പത്തഞ്ച് ഹോസ്റ്റൽ വാർഡൻ, അഞ്ഞൂറ്റി അൻപത് നഴ്സ് ഉൾപ്പെടെ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഒഴിവുകൾ.
Delhi National Education Society for Tribal സ്റ്റുഡൻസിന് എൻ ഇ എസ് ടി എസിന് കീഴിലെ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ അധ്യാപക, അനധ്യാപക തസ്തികകളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഒഴിവ്, നേരിട്ടുള്ള നിയമനം. ഒഴിവുകൾ: ടി ജി ടി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, പി ജി ടി ആയിരത്തി നാനൂറ്റി അറുപത്, ഹോസ്റ്റൽ വാർഡൻ അറുന്നൂറ്റി മുപ്പത്തഞ്ച്, ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് അഞ്ഞൂറ്റി അൻപത്, Junior Secretariat Assistant J S A ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, പ്രിൻസിപ്പൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, ലാബ് അറ്റൻഡന്റ് നൂറ്റി നാൽപ്പത്താറ്, അക്കൗണ്ടൻറ്റ് അറുപത്തി ഒന്ന്. യോഗ്യത: Principal P G B Ed പന്ത്രണ്ട് വർഷ പരിചയം. ശമ്പളം എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ് തൊട്ട് രണ്ട് ലക്ഷം രൂപ വരെ. പ്രായപരിധി അൻപത്. പി ജി ടി യോഗ്യത: English, Hindi, Maths, Chemistry, Physics, Biology, History, Geography, Commerce, Economics, Regional Language, ബന്ധപ്പെട്ട വിഷയത്തിൽ Integrated P G, B Ed, M Ed. Salary നാൽപ്പത്തി ഏഴായിരം തൊട്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ. ഏജ് നാൽപ്പത്. ടി ജി ടി യോഗ്യത: ബന്ധപ്പെട്ട വിഷയത്തിൽ നാല് വർഷ ഇൻ്റഗ്രേറ്റഡ് ബിരുദം അല്ലെങ്കിൽ ബന്ധപ്പെട്ട വിഷയത്തിൽ P G, B Ed, M Ed, C TET. പ്രായപരിധി മുപ്പത്തഞ്ച്. സാലറി നാൽപ്പത്തി നാലായിരം തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. ഫീമെയിൽ സ്റ്റാഫ് നേഴ്സ് യോഗ്യത B S C Nursing Honours, B S C Nursing Regular, Post B S C Nursing, State Nursing Council registration, കുറഞ്ഞത് അൻപത് ബെഡുള്ള ഹോസ്പിറ്റൽ രണ്ടര വർഷ പരിചയം. ഏജ് മുപ്പത്തഞ്ച്, സാലറി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വരെ. അടുത്തത് ഹോസ്റ്റൽ വാർഡൻ. യോഗ്യത നാല് വർഷ ഇൻ്റഗ്രേറ്റഡ് ബിരുദം അല്ലെങ്കിൽ ബിരുദം. ഏജ് മുപ്പത്തഞ്ച്, സാലറി മുപ്പതിനായിരം തൊട്ട് തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വരെ. അക്കൗണ്ടൻറ്റ് യോഗ്യത കൊമേഴ്സ് ബിരുദം. ഏജ് മുപ്പത്, സാലറി മുപ്പത്തയ്യായിരം തൊട്ട് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വരെ. Junior Secretariat Assistant plus two ജയം, ഇംഗ്ലീഷിൽ മിനിറ്റിൽ മുപ്പത്തഞ്ച് വാക്കും ഹിന്ദിയിൽ മിനിറ്റിൽ മുപ്പത് വാക്കും ടൈപ്പിംഗ് വേഗം. ഏജ് മുപ്പത്, സാലറി ഇരുപതിനായിരം തൊട്ട് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ലാബ് അറ്റൻഡർ യോഗ്യത പത്താം ക്ലാസ് ജയം, സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ലബോറട്ടറി ടെക്നിക് അല്ലെങ്കിൽ പ്ലസ് ടു സയൻസ്. ഏജ് മുപ്പത്, സാലറി പതിനെണ്ണായിരം തൊട്ട് അൻപത്തി ആറായിരം രൂപ വരെ. ഫീസ് പ്രിൻസിപ്പൽ രണ്ടായിരം, പി ജി ടി ആയിരത്തി അഞ്ഞൂറ്, മറ്റ് തസ്തികകൾക്ക് ആയിരം ഓൺലൈനായി ഫീസ് അടയ്ക്കണം. പട്ടിക വിഭാഗം, ഭിന്നശേഷിക്കാർക്ക് ഫീസില്ല. തെരഞ്ഞെടുപ്പ് ഒ എം ആർ അധിഷ്ഠിത എഴുത്തുപരീക്ഷ മുഖേന. വിശദമായ സിലബസ് വെബ്സൈറ്റിൽ. ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.